Hello dears, welcome to the class. Worksheet one. തന്നിരിക്കുന്ന നമ്പേഴ്സിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമുള്ള, അതായത് മുൻപ് വരുന്നതും ശേഷം വരുന്നതുമായ നമ്പേഴ്സ് കണ്ടെത്തി എഴുതാനാണ്. വർക്ക്ഷീറ്റ് ടു കണ്ടില്ലേ, കുറച്ച് ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അവിടെ ഏതൊക്കെ നമ്പേഴ്സാണ് എഴുതി ചേർക്കേണ്ടത് എന്ന് നോക്കൂ. Worksheet three, how many. ഒരു ബട്ടർഫ്ലൈയും കുറച്ച് ഫ്ലവേഴ്സും തന്നിരിക്കുന്നു. ഫ്ലവേഴ്സ് എത്രയാണ് എന്ന് എണ്ണി എഴുതുക. അതുപോലെ തന്നെ കുറച്ച് ബലൂൺസും തന്നിരിക്കുന്നു. Red, green, blue, yellow, purple. ഇതെല്ലാം എത്ര വീതമുണ്ട് എന്ന് എണ്ണി എഴുതണം. നെക്സ്റ്റ് വർക്ക്ഷീറ്റാണ് ഒളിച്ചിരിക്കുന്ന ആളെ കണ്ടുപിടിക്കണം. കണ്ടോ, നമ്പേഴ്സ് കൂട്ടി യോജിപ്പിച്ച് ആരാണ് അതിലുള്ളത് എന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, നെക്സ്റ്റ് വർക്ക്ഷീറ്റാണ്. കണ്ടില്ലേ, ഒരു ബസ്സാണ് തന്നിരിക്കുന്നത്. അതിലെത്ര പേരുണ്ട് എന്നുള്ളത് നോക്കി കറക്റ്റ് നമ്പർ ഏതാണെന്ന് എഴുതണം. നെക്സ്റ്റ് അസെൻഡിങ് ഓർഡർ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനുള്ളതാണ്. തന്നിരിക്കുന്ന നമ്പേഴ്സ് നോക്കി സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി വർക്ക്ഷീറ്റ് കംപ്ലീറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഡിസെൻഡിങ് ഓർഡറാണ്, വലുതിൽ നിന്ന് ചെറുതിലേക്ക് പോകുന്നതാണ്. അപ്പോൾ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റിൽ ഏതാണോ വലുത് ആദ്യം എഴുതുക, അതിനുശേഷം ചെറിയ സംഖ്യയിലേക്ക് പോവുക. ഈ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റിൽ കണ്ടില്ലേ, കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. അത് അഡീഷൻ ചെയ്ത് എഴുതാനാണ്. അപ്പോൾ ആദ്യം എത്ര നമ്പർ ഉണ്ട് എന്ന് കൗണ്ട് ചെയ്ത് എഴുതണം. അതിനുശേഷം ആ നമ്പേഴ്സ് അഡീഷൻ ചെയ്ത് ആൻസർ അടുത്തുള്ള കോളത്തിൽ എഴുതണം. എത്ര തിങ്സ് ഉണ്ട് എന്ന് കൗണ്ട് ചെയ്ത് കറക്റ്റായിട്ട് അതിൻ്റെ നമ്പേഴ്സ് തൊട്ടടുത്തുള്ള കോളത്തിൽ എഴുതണം. കണ്ടില്ലേ, ഈ തന്നിരിക്കുന്ന പിക്ചേഴ്സ് എത്ര വീതമുണ്ട് എന്ന് കറക്റ്റായി എണ്ണി നോക്കണം. എന്നിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. ആരും തെറ്റിക്കരുത്. Colour the matching number. Thirteen, fourteen, fifteen, sixteen എന്ന് തന്നിരിക്കുന്നു. ഈ നമ്പേഴ്സിന് നേരെ തന്നിരിക്കുന്ന നമ്പേഴ്സിൽ സെയിം നമ്പർ ഉണ്ടെങ്കിൽ ആ കളറ് കൊടുക്കണം. മാച്ച് the following ആണ്. ഫിഫ്റ്റീൻ, ട്വൽവ്, ടെൻ, എയ്റ്റീൻ. ഇതിന് മാച്ച് ആയിട്ടുള്ള തിങ്സിന് നേരെ ലൈൻ കൊടുത്ത് യോജിപ്പിക്കണം. നെക്സ്റ്റ് ഒരു ഡിയറാണ്, ചെറിയ ഒരു മാൻകുട്ടിയാണ്. അതിന് ഗിഫ്റ്റ് ബോക്സിന് അടുത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
നെക്സ്റ്റ് തന്നിരിക്കുന്ന ബോക്സിൽ വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്ത് ചേർക്കണം. ഓക്കെ, അടുത്തത് തന്നിരിക്കുന്ന നമ്പേഴ്സ് കൂട്ടി അതിൻ്റെ ആൻസർ എവിടെയാണോ അങ്ങോട്ട് ലൈൻ ചെയ്ത് യോജിപ്പിക്കണം. നെക്സ്റ്റ് നമ്പേഴ്സ് കൗണ്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ള ആൻസറിന് സർക്കിൾ ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൗണ്ട് ചെയ്ത് നോക്കണം. എന്നിട്ട് കറക്റ്റായിട്ടുള്ള നമ്പർ ഏതാണോ അതിന് സർക്കിൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും കൗണ്ട് ചെയ്ത് നോക്കൂ. ഈ വർക്ക്ഷീറ്റിൽ പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, മുകളിലൊരു റൗണ്ട് വരച്ചിരിക്കുന്നത്. ഈ നമ്പേഴ്സ് വരുന്ന ലെവൻ, ട്വൽവ്, തേർട്ടീൻ ഇതൊക്കെ വരുന്ന കോളം ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിന് നേരെ എഴുതണം. നിങ്ങളുടെ നോട്ട്ബുക്കിലും ഇതുപോലെ ഒന്ന് വരച്ച് എഴുതി നോക്കണം. ഓക്കെ, അടുത്തത് സബ്ട്രാക്ഷനാണ്. കുറച്ച് തിങ്സ് തന്നിരിക്കുന്നു, കണ്ടില്ലേ? അതിൽ നിന്നും മൈനസ് ചെയ്ത് സബ്ട്രാക്റ്റ് ചെയ്താൽ എത്രയാണ് ആൻസർ വരുന്നത് എന്ന് കണ്ടുപിടിച്ച് എഴുതണം. അപ്പോൾ ആരും തെറ്റിക്കരുത്. എല്ലാവരും പിക്ചേഴ്സിൽ നിന്ന് തന്നിരിക്കുന്ന നമ്പേഴ്സ് മാറ്റിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടും. ഓക്കെ, അടുത്തത് ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ്. കണ്ടില്ലേ, മുകളിൽ ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നു. അതിന് കിട്ടുന്ന ആൻസറിൻ്റെ എഗ്ഗിൻ്റെ കളർ എന്താണോ അത് തന്നെയാണ് ആ ക്വസ്റ്റ്യനിലെ എഗ്ഗിനും കൊടുക്കേണ്ടത്. നെക്സ്റ്റ് സബ്ട്രാക്ഷൻ തന്നെയാണ്. ആൻസറും അതിൽ തന്നിരിക്കുന്നു. അതിൽ നിന്നും കറക്റ്റ് ആൻസർ ഏതാണെന്ന് കണ്ടുപിടിച്ച് എഴുതണം. ഇതിലും അതുപോലെ തന്നെയാണ്, വിട്ടുപോയ ഭാഗം കണ്ടുപിടിച്ച് എഴുതണം. അഡീഷനാണ്. Okay dears, complete your worksheets and study well. See you in next class. Thank you.